ചേട്ടാ, 13th iffk ആണ് നടക്കുന്നത്. അപ്പോൾ സ്ഥിരമായി വരാറുണ്ടോ IFFKയിൽ?
സ്ഥിരമായി വരാറുണ്ട്.
വരാറുണ്ട്.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് വരാറുണ്ട്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു വൈബും കാര്യങ്ങളും ഒക്കെ?
ഞാനിപ്പോൾ ഇന്നിപ്പോൾ വന്നിട്ടേ ഉള്ളൂ.
ഓക്കെ.
ഇന്നിപ്പോൾ വന്ന് പാസ്സൊക്കെ, അതെ അതെ, ഇന്ന് വന്നിട്ടേ ഉള്ളൂ.
അഞ്ചാമത്തെ ദിവസം അല്ലേ?
കാരണം ഇപ്പോൾ അതിരടി സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അങ്കമാലി, ആലുവ ഭാഗങ്ങളിലാണ്. അപ്പോൾ അവിടെ വന്നിട്ടേ ഉള്ളൂ.
അതിന്റെ ഷൂട്ടാ. ഓക്കെ, അവിടെ നിന്ന് വന്നതാണ്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇന്ന് ഷെഡ്യൂൾ ഇല്ലെന്നാണോ?
ഇന്നല്ല, ഇനി കുറച്ച് ദിവസം കഴിഞ്ഞ് എൻ്റേതുണ്ടാവുള്ളൂ.
ഉണ്ടാവത്തുള്ളൂ. ഓക്കെ. പിന്നെ പുതിയ പ്രോജക്ട്സ് ഇപ്പോൾ അത് മാത്രമാണോ അതോ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടോ?
ടിനു പാപ്പച്ചനില്ലേ, അജഗജാന്തരം ചാവേറൊക്കെ എടുത്ത അദ്ദേഹത്തിൻ്റെ പടത്തിൽ ഞാനും മറ്റേ നമ്മുടെ ആവേശത്തിൽ അമ്പാനുണ്ടല്ലോ സജിൻ ഗോപു, പുള്ളിയായിട്ടുള്ള കോമ്പിനേഷൻ സീനിൽ ഒരു പക്ഷേ ഇനി ഒരു ഡേയും കൂടെ കാണുള്ളൂ. അതും ഓൾമോസ്റ്റ് തീർന്നു.
ഓക്കെ. ചേട്ടാ, എങ്ങനെയുണ്ട് ഇപ്പം IFFKയിൽ ഇപ്പോൾ ഫിലിം എന്തെങ്കിലും കണ്ടോ? ഏതെങ്കിലും ഫിലിം വന്നിട്ടേ ഉള്ളൂ.
ഇല്ല, ഞാൻ ഇന്നിപ്പോൾ വന്നിട്ടേ ഉള്ളൂ.
ഓക്കെ. അതായത് സാധാരണ വരുമ്പോഴുള്ള ഒരു വൈബ് ഉണ്ടെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെ വൈബാണല്ലോ, അത് അനുഭവിക്കാനാണല്ലോ വരുന്നത്.
ഇപ്പോൾ കുറച്ച് ഫിലിംസ് നമുക്ക് അനുമതി കിട്ടിയിട്ടില്ല പ്രദർശനത്തിന്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും മീറ്റിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും ചേട്ടന് ഐഡിയ ഉണ്ടോ?
അത് പ്യുവർലി പൊളിറ്റിക്സ് ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ആസ് എ ഗവൺമെൻറ് ഒഫീഷ്യൽ എനിക്ക് അതുകൊണ്ട് തന്നെ
അതെ, ഒരു ഗവൺമെന്റ് ഓഫീസർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ചോദിക്കാൻ പറ്റിയ ഒരു ചോദ്യം കൂടിയാണ്
അതിൽ ലിമിറ്റേഷൻ ഉണ്ട് പറയണതിൽ.
പറയുന്നതിൽ. എന്നാലും അത് തീർച്ചയായും നമുക്ക് പ്രദർശന അനുമതി കിട്ടും എന്ന് തന്നെയാണോ വിശ്വസിക്കുന്നത്?
കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, thank you ചേട്ടാ, thank you so much.